വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് റെഗുലേറ്ററി കമ്മീഷൻ. സൂര്യ, തുടരുക. ഇതിനിടയിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ബോർഡിന്റെ ജലസംഭരണികളെല്ലാം തന്നെ കൂടുതൽ ജലം ഒഴുകിയെത്തുന്നത് അത് KSEBക്ക് ആശ്വാസം നൽകുന്നു. ഇന്നിപ്പോൾ എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പ് സംബന്ധിച്ച് വിശദീകരിക്കാനുള്ളത്?
നിലവിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന മുന്നറിയിപ്പുകളൊക്കെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മലപ്പുറം, കോഴിക്കോട്, Wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്ര മഴ വടക്കൻ ജില്ലകളിൽ പെയ്യുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കൂടാതെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്.
പ്ലഗ് മാറി മാറി പോകുന്നുണ്ട്.
പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. മധ്യ തെക്കൻ മേഖലകളിലെ വനപ്രദേശത്ത് കാടിനുള്ളിൽ അതിതീവ്ര മഴ പെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പമ്പ ഉൾപ്പെടെയുള്ള നദികളിൽ ഇറങ്ങുന്നതിനും അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടകർക്ക് അടക്കം ഇറങ്ങി സ്നാനം ചെയ്യുന്നതിനുമൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കാനനപാതയിലടക്കം ശബരിമല തീർത്ഥാടകരെ വിലക്കിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ പ്രദേശത്ത് പുല്ലുമേട് വഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ 4 NDRF team കേരളത്തിലുണ്ട്. അതിൽ 2 സംഘാംഗങ്ങൾ ശബരിമലയിൽ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ക്യാമ്പുകളൊക്കെ തന്നെ അത് എപ്പോൾ വേണമെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ തുറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് റവന്യൂ വകുപ്പ് മന്ത്രി നേരത്തെ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർക്കും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ഒക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ അത് നേരത്തെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ എല്ലാ ജില്ലകളിലും താലൂക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടണമെന്നതാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.